1918-ൽ ചങ്ങനാശ്ശേരിയുടെ മണ്ണിൽ തുടക്കം കുറിച്ച ആത്മീയ സംഘടന കത്തോലിക്ക കോൺഗ്രസ്. വിവിധങ്ങളായ സമരങ്ങളാൽ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കത്തോലിക്ക കോൺഗ്രസ്. മലയാളി മെമ്മോറിയൽ സമരത്തിന് തുടക്കം കുറിച്ച കത്തോലിക്ക കോൺഗ്രസ്. പൗരസമത്വ പ്രക്ഷോഭത്തിന് നേതൃത്വം വഹിച്ച കത്തോലിക്ക കോൺഗ്രസ്. ഉത്തരവാദിത്ത പ്രക്ഷോഭത്തിന് നേതൃത്വം വഹിച്ച കത്തോലിക്ക കോൺഗ്രസ്. നിവർത്തന പ്രക്ഷോഭത്തിന് നേതൃത്വം വഹിച്ച കത്തോലിക്ക കോൺഗ്രസ്. സർ CPക്ക് മെമ്മോറാണ്ടം നൽകിയ കത്തോലിക്ക കോൺഗ്രസ്. വിമോചന സമരത്തിന് തുടക്കം കുറിച്ച വിദ്യാഭ്യാസ സമരത്തിന് നേതൃത്വം വഹിച്ച കത്തോലിക്ക കോൺഗ്രസ്.
കത്തോലിക്ക കോൺഗ്രസിന്റെ 106-ാമത് ജന്മവാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായുള്ള മഹാറാലി, സമുദായ ശാക്തീകരണ റാലി ഇതാ നിങ്ങളുടെ കൺമുമ്പിലൂടെ വല്യച്ഛന്റെ തിരുമുറ്റത്തേക്ക് മെല്ലെ മെല്ലെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കേരള സഭയുടെ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ ആലേഖനം ചെയ്യപ്പെടേണ്ട പുതുചരിതം വിചരിതമാക്കിക്കൊണ്ടുള്ള കത്തോലിക്ക കോൺഗ്രസിന്റെ സമുദായ ശാക്തീകരണ റാലിയാണ് നിങ്ങളുടെ കൺമുമ്പിലൂടെ മെല്ലെ മെല്ലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. 1918-ൽ ചങ്ങനാശ്ശേരിയുടെ തിരുമുറ്റത്ത് വളർന്ന് കേരളത്തിന്റെയും ഭാരതത്തിന്റെയും അതിർവരമ്പുകൾ ഭേദിച്ച് 5 ഭൂഖണ്ഡങ്ങളിൽ 48 രാജ്യങ്ങളിലായി പടർന്നു പന്തലിച്ച ഒരു വലിയ ശക്തിയായി രൂപാന്തരപ്പെട്ടിരിക്കുന്ന കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള റാലി ആയിരങ്ങൾ പതിനായിരങ്ങൾ അണിനിരന്നുകൊണ്ട് മീനച്ചിലിൽ പുതിയ ചരിത്രം സൃഷ്ടിച്ച റാലി, ആയിരങ്ങൾ പതിനായിരങ്ങൾ അണമുറിയ പ്രവാഹം പോലെ ഒരു പ്രളയാരവം പോലെ അണിനിരന്ന സമുദായ ശാക്തീകരണ റാലി ഇതാ നിങ്ങളുടെ കൺമുമ്പിലൂടെ വല്യച്ഛന്റെ തിരുമുറ്റത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നൂറ്റാണ്ടിലേറെ കാലമായി കറകളഞ്ഞ വിശ്വാസ തീക്ഷ്ണതയോടുകൂടി, സമാനതകളില്ലാത്ത സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി സനാതന ധാർമ്മിക ജനാധിപത്യ മൂല്യങ്ങളെ ഹൃദയത്തിൽ ആവഹിച്ചുകൊണ്ട് നടത്തിയ ഒരുമിച്ച് ഒന്നായി ഒറ്റക്കെട്ടായി മുന്നോട്ട് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നടത്തിയ വർണ്ണോജ്വലമായ പ്രൗഢഗംഭീരമായ സമുദായ ശാക്തീകരണ റാലിയാണ് ഈ പാതയോരങ്ങളിൽ, ഇടവഴികളിൽ, പെരുവഴികളിൽ, പാതയോരങ്ങളിൽ വീണ് മരിച്ച് മരവിച്ച് കിടന്നിരുന്ന പഞ്ചാര മണൽത്തരികളിൽ പോലും ആവേശത്തിന്റെ അലമാലകൾ ഉതിർത്തുകൊണ്ട് സംജാതമായ അരങ്ങേറിയ സമുദായ ശാക്തീകരണ റാലി ഇതാ നിങ്ങളുടെ കൺമുമ്പിലൂടി ഈ വല്യച്ഛന്റെ തിരുമുറ്റത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ആരെയും അടിച്ചൊതുക്കാനും ഇല്ലായ്മ ചെയ്യാനും ശ്രമിക്കാതെ പണ്ഡിതനെന്നോ പാമരനെന്നോ ഉള്ളവനെന്നോ ഇല്ലാത്തവനെന്നുള്ള വ്യത്യാസം വരുത്താതെ വീറുറ്റ പ്രവർത്തനങ്ങളിലൂടെ വിശ്വാസ തീഷ്ണതയോടുകൂടി സാമൂഹിക പ്രതിബദ്ധതയോടുള്ള പ്രവർത്തനങ്ങളിലൂടെ നേതൃത്വം നൽകിയ കത്തോലിക്ക കോൺഗ്രസിന്റെ 106-ാമത് ജന്മദിന വാർഷികാഘോഷ പരിപാടികൾ സമാപന സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ്. കടന്നു വരുന്ന ആളുകൾ ഈ ഓഡിറ്റോറിയത്തിലെ കസേരകളിൽ കടന്നിരിക്കുവാൻ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു.
ദയവായി ശ്രദ്ധിക്കുക. ഈ പള്ളി മൈതാനിലേക്ക് കയറി വരുന്ന ആളുകൾ പരമാവധി നമ്മുടെ കസേരകളിൽ ഇരിക്കുവാനായിട്ടൊക്കെയുള്ള സൗകര്യം ഉപയോഗിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളുടെ സമ്മേളനം ആരംഭിക്കുകയാണ്. അഭിവന്ദ്യ പിതാക്കന്മാരുൾപ്പെടെയുള്ള വിശിഷ്ട അതിഥികളെ ഓരോരുത്തരെയായി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കത്തോലിക്ക കോൺഗ്രസിന്റെ രൂപതാ പ്രസിഡന്റുമാർ ദയവായിട്ട് എത്രയും വേഗം ഈ സ്റ്റേജിന്റെ മുന്നിലേക്ക് കടന്നു വരണം. കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ ഭാരവാഹികൾ ഓരോരുത്തരും ദയവായിട്ട് ഈ സ്റ്റേജിന്റെ മുമ്പിലേക്ക് കടന്നു വരണം. നമ്മളുടെ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. വിശിഷ്ടാതിഥികളെ ഓരോരുത്തരെയായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
കത്തോലിക്ക കോൺഗ്രസിന്റെ വിവിധ രൂപതകളിലെ പ്രസിഡന്റുമാരെ ഏറ്റവും ആദരവോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ KP Saju, Shri Tony Punchakkunnel, Shri Thomas Antony Palakkad രൂപത, ജോഷി വടക്കൻ തൃശൂർ, KP Pathros Irinjalakuda, Francis Moolan Ernakulam, Jose Puthiyidam Kothamangalam, Jomy Dominic Kanjirappally, George Koyikkal Idukki, Babu P Kottayam, Biju Sebastian എന്നിവർ വേദിയിലേക്ക് എത്തിച്ചേരുക. വിശിഷ്ടാതിഥികളെ കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ പ്രസിഡന്റ് ആദരണീയനായ അഡ്വക്കേറ്റ് ബിജു പറയുന്നലത്തിനെ ഏറ്റവും ആദരവോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിനെ ഏറ്റവും ആദരവോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ജോസ് പുളിക്കൽ പിതാവിനെ സ്നേഹാദരങ്ങളോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇടുക്കി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിനെ ഏറ്റവും ആദരവോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവിനെ ഏറ്റവും ആദരവോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ സ്നേഹാദരണീയനായ റവറന്റ് ഡോക്ടർ ഫിലിപ്പ് കവിയിലിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പാലാ രൂപത director reverend doctor George Varghese Njazhakunnel, കത്തോലിക്ക കോൺഗ്രസ് global general secretary Shri Rajeev Kochuparambil, കത്തോലിക്ക കോൺഗ്രസ് global vice president doctor Jose Kutty Ozhukayil, Aruvithura ഫൊറോന വികാരി very reverend father Sebastian Vettukallel, global vice president doctor Joby Kakkassery. അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് വേദിയിലേക്ക് കടന്നു വരികയാണ്. നിറഞ്ഞ കയ്യടികളോടെ നമുക്ക് അഭിവന്ദ്യ പിതാവിനെ സ്വീകരിക്കാം. Global vice president doctor Joby Kakkassery, global vice president Shrimati Tessy Biju, Pala രൂപത ജനറൽ സെക്രട്ടറി ശ്രീ ജോസ് വട്ടുകുളം, പാലാ രൂപത പ്രസിഡന്റ് ശ്രീ ഇമാനുവൽ നിധീരി, കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ സമിതി ഭാരവാഹികളായ ശ്രീ തോമസ് പീടികയിൽ, രാജേഷ് John, baby Nettanani, Benny Antony, Treesali Sebastian, Gladys Cherian, Aippachan Thadikkattu, Charlie Mathew, P T Chacko, Rose James, Tomy Sebastian, Jomy Mathew, Joseph Mathew, Livan Varghese, Tony Punchakkunnel എന്നിവർ വേദിയിൽ ഉപവിഷ്ടരാകേണ്ടതാണ്. ഈശ്വര പ്രാർത്ഥനയോടുകൂടി നമ്മൾ ആരംഭിക്കുകയാണ്. പ്രാർത്ഥനാ ഗാനം ആലപിക്കുന്നു.
പ്രാർത്ഥനാ തൻ പാതയിൽ പൂക്കളായി വിരിയണം. പ്രാർത്ഥനാ തൻ പാതയിൽ പൂക്കളായി വിരിയണം. പൂവിരിഞ്ഞ വീഥികൾ പുണ്യവീഥികളാവണം. പുണ്യവഴികളിലൂടെ നാം യാത്രയിന്ന് ചെയ്യണം. യാത്ര ചെയ്യും വേളയിൽ ഈശ്വരനെ ഓർക്കണം. ഈശ്വരനാണിന്ധനം, ഈശ്വരനാണിന്ധനം. പ്രാർത്ഥനാതൻ പാതയിൽ പൂക്കളായി വിരിയണം. പ്രാർത്ഥനാതൻ പാതയിൽ പൂക്കളായി വിരിയണം.
യോഗത്തിൽ സ്വാഗതം ആശംസിക്കുന്നതിനായി കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ജനറൽ സെക്രട്ടറി ശ്രീ രാജീവ് കൊച്ചുപറമ്പിലിനെ ക്ഷണിക്കുന്നു.
Global Director Reverend Doctor Philip കവീലച്ചൻ, പാലാരൂപതയുടെ പ്രിയങ്കരനായ ഡയറക്ടർ റവറന്റ് ഡോക്ടർ ജോർജ് വർഗീസ് കാരക്കുന്നേലച്ചൻ, കത്തോലിക്ക കോൺഗ്രസിന്റെ അഭിമാനവും സമാദരണീയനുമായ സഭാതാരം മുൻ പ്രസിഡന്റ് ശ്രീ ജോൺ കച്ചറമറ്റം സാറ്, രൂപത പ്രസിഡന്റ് ശ്രീ ഇമാനുവൽ നിധീരി ഉൾപ്പെടെ ഈ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ കത്തോലിക്ക കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, 106 വർഷങ്ങൾക്ക് മുൻപ് ചങ്ങനാശ്ശേരിയുടെ മണ്ണിൽ ആരംഭം കുറിച്ച കത്തോലിക്ക കോൺഗ്രസ് ഇന്ന് വമ്പിച്ച സമുദായ സമ്മേളനവുമായി അരുവിത്തുറയുടെ മണ്ണിൽ ജന്മവാർഷികം ആഘോഷിക്കുമ്പോൾ, ഈ ജന്മവാർഷികാഘോഷ പരിപാടികളിലേക്ക് മഴയെ തൃണവൽക്കരിച്ചുകൊണ്ട്, കാലാവസ്ഥയുടെ പ്രതിസന്ധികളൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നു വന്നിരിക്കുന്ന ഏവർക്കും ഹൃദയപൂർവ്വം പാലാരൂപതയിലേക്ക്, അരുവിത്തുറയുടെ മണ്ണിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു നൂറ്റാണ്ടിന്റെ ചൈതന്യം പേറിക്കൊണ്ട് കേരളത്തിന്റെ നവോത്ഥാന രംഗത്ത് ചരിത്രപരമായിട്ടുള്ള ഇടപെടലുകൾക്ക് സാക്ഷ്യം വഹിച്ച.